ചക്ക ദിനത്തോടനുബന്ധിച്ച് ജോസ്ഗിരി സെന്റ് ജോസഫ്സ് UP സ്കൂളിൽ ചക്ക മഹോത്സവം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
ചക്ക ദിനത്തോടനുബന്ധിച്ച് ജോസ്ഗിരി സെന്റ് ജോസഫ്സ് UP സ്കൂളിൽ ചക്ക മഹോത്സവം സംഘടിപ്പിച്ചു. ജോസ്ഗിരി സ്കൂളിൽ ഈ വർഷത്തെ മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ള സീസണൽ ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായുള്ള ചക്ക മഹോത്സവം ദേശീയ ചക്ക ദിനമായ ജൂലൈ 4-നാണ് ആഘോഷിച്ചത്. ചക്കയുടെ വ്യത്യസ്ത രുചികൾ അമ്മമാർ, അധ്യാപകർ എന്നിവർ പാചകം ചെയ്തു കൊണ്ടുവരികയും അതിന്റെ രുചിക്കൂട്ടുകൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
കോരി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ കൂടെ ഇച്ചിരി ഉപ്പ് പൊടിയും ഇച്ചിരി മുളക് പൊടിയും കായപ്പൊടിയും ഇട്ടൊന്ന് മിക്സാക്കിയാൽ മതി.
പാൽ, തേങ്ങ ചിരണ്ടി ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. രണ്ടാം പാൽ ചേർത്ത് വേവിക്കും. ജീരകവും ഏലക്കായും പൊടിച്ചത് ചേർക്കും. നെയ്യ് ചേർക്കും. ശർക്കര, നമ്മൾ ശർക്കര പാനിയാക്കുമല്ലോ, ശർക്കര പാനിയാക്കിയത് അരിച്ച് ഇതിനകത്ത് ഒഴിക്കുന്നു.
നമ്മുടെ കപ്പ ബിരിയാണി എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്. അതുപോലെ തന്നെ ചക്കയും എല്ലും കൂടി ഇട്ട് വേവിച്ച ചക്ക ബിരിയാണിയാണ്. ഫുൾ ഫ്ലെയിമിൽ രണ്ട് വിസിലടിക്കുന്നവരെ വേവിക്കുക. പിന്നെ അത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ അതിന്റെ അത്ര എടുത്തിട്ട് അത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. വഴറ്റിയ കൂട്ടിലേക്ക് നമ്മുടെ മസാലക്കൂട്ടുകൾ, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം ചേർത്ത് എണ്ണയിൽ മൂപ്പിച്ചു. അതിനുശേഷം ഈ ഉടച്ചെടുത്ത ചക്കക്കുരു കിഴങ്ങും കൂടെ ചേർത്ത് മിക്സാക്കി എടുക്കും. അതിനുശേഷം നമ്മുടെ കട്ട്ലറ്റിന് വേണ്ട നീളത്തിൽ.
ചക്ക ബിരിയാണി മുതൽ ചകിണി മിക്സ്ചർ വരെയുള്ള ധാരാളം വിഭവങ്ങൾ മേളയിൽ അവതരിപ്പിക്കപ്പെട്ടു. PTA president Thomas തള്ളായിയുടെ അധ്യക്ഷതയിൽ ചക്കപ്പഴ കേക്ക് മുറിച്ച് school manager father Justin Meprath ഉദ്ഘാടനം ചെയ്തു. ചക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് ജിമ്മി സൈമൺ വിവരിച്ചു. Mother PTA president Rexy Kuttiyath, retired കൃഷി officer Ramesh SH, mother superior sister Grace, Santhosh Pariyani, Jincy Mathew, sister Lincy SH, Shirley Thomas, Anju Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ രുചിക്കൂട്ടുകളുടെ ആസ്വാദനം കുട്ടികൾക്ക് പുത്തൻ അനുഭവമായിരുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.